My positive B YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഈ സുന്ദരി കുട്ടിയെ നിങ്ങൾക്ക് ഇഷ്ടമായോ? കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്സിലൂടെ പരിചയപ്പെടുത്തിയതാണ്. ഇത് നമ്മുടെ പുതിയ വെറൈറ്റിയാണ്. സോഫിസ്റ്റിക്കയുടെ പ്ലാന്റിൽ നിന്നും സീഡിട്ട് മുളപ്പിച്ച് കിട്ടിയ നമ്മുടെ സ്വന്തം പെറ്റൂണിയ സ്റ്റാറാണ് കേട്ടോ, സൊഫിസ്റ്റിക്ക സ്റ്റാർ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നോർമലി നമ്മൾ കാണുന്ന ഒരു സ്റ്റാർ പെറ്റൂണിയ അല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. ഇത് നമ്മൾ നമ്മുടെ പഴയ ഉണ്ടായിരുന്ന ഒരു പ്ലാന്റിൽ നിന്നും പോളിനേഷനായി കിട്ടിയ വിത്തിൽ നിന്നും ഉണ്ടായ സുന്ദരിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെയൊക്കെ പോലെ തന്നെ സ്റ്റാർ തന്നെ ആവണമെന്നില്ല, പലതരത്തിലുള്ള സിംഗിളും ഒക്കെ ചേർന്ന പല വർണ്ണങ്ങളിലുള്ള പൂക്കളായിരിക്കും സെക്കൻഡ് ബാച്ചിലെ ചെടികളിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. അതേ ഒപ്പം തന്നെ ഉണ്ടായിരുന്നതാണ് ഈ ഒരു പ്ലാന്റ്. അതിൽ നിന്നൊക്കെ നമ്മൾ പറിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതിലൊക്കെ ഇനി ഓരോന്നിലായിട്ട് ഫ്ലവറിങ് ആയി. ഇതിപ്പം ഈ ചെടിയിലാണിപ്പം ഫ്ലവറിങ് ആയിട്ടുള്ളത്. ബാക്കിയൊക്കെ നമ്മൾ പ്രൂണിങ് ചെയ്തുകൊണ്ട് ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. അതിൻ്റെയൊക്കെ മൊട്ടുകളൊക്കെ ഇനി വരുന്നതേ ഉള്ളൂ. അതിലെ പൂക്കളൊക്കെ വരുമ്പോൾ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് ഞാൻ നട്ടു കൊടുത്തിട്ടുള്ളത് ചകിരിച്ചോറും മണ്ണും ചേർന്നിട്ടുള്ള ഒരു പൊട്ടി മീഡിയത്തിലാണ്. ഇതിൽ നല്ല രീതിയിൽ ഇത് വളർന്നിട്ടുണ്ട്. പല ആളുകൾക്കും ഇത്തരത്തിലുള്ളൊരു പോട്ടിംഗ് മിശ്രിതത്തിലേക്ക് എങ്ങനെ വെച്ച് വളർത്തണം എന്നുള്ളത് ഇപ്പോഴും അറിയത്തില്ല. കാരണം ഇതിനകത്ത് വാട്ടർ കൂടുതലായി കഴിഞ്ഞാൽ ചെടികൾ അഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഇത് എത്ര മാത്രം പലർക്കും യൂസ്ഫുൾ ആകുമെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ നമ്മുടെ ചെറിയ ചെടികളൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പോട്ടി മിശ്രിതത്തിലാണ് നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നത്. ഫസ്റ്റ് ബാച്ചിലുള്ള ചെടികളൊക്കെ നമ്മൾ ഈ ഒരു മിശ്രിതത്തിലായിരുന്നു. അപ്പോൾ ഡി ടി ഡി സി വഴി നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുമ്പോൾ ഈ മിശ്രിതം അല്പം ലൂസായതുകൊണ്ട് പിന്നെ ഈർപ്പവും അത്യാവശ്യം നിലനിൽക്കുന്നത് കൊണ്ട് പ്ലാന്റ്സിന് ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും പ്ലാന്റ്സിന് ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മീഡിയത്തിൽ നിന്ന് മാറ്റി പഴയ രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുള്ള പോലെ നോർമൽ മണ്ണിൽ തന്നെ നമുക്ക് നട്ടുപിടിപ്പിച്ച് കൊടുക്കാമെന്നാണ് ഇനി വിചാരിക്കുന്നത്. പലർക്കും ഈ ഒരു മീഡിയത്തിൽ എങ്ങനെ വളർത്തിക്കൊണ്ട് വരണം എന്നുള്ളത് അറിയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അതെല്ലാം മാനിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ പഴയ രീതിയിൽ നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് നോർമൽ സോയിലാണ് നമ്മൾ നട്ടു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ ചെടികളെ മാറ്റി നട്ട് പിടിപ്പിച്ച് കൊടുക്കാമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. പ്ലാന്റ്സുകളൊക്കെ ഈ രീതിയിലായതുകൊണ്ട് നമുക്ക് നോർമൽ സോയിൽ വെച്ച് കൊടുത്താലും പ്ലാന്റുകൾ നല്ല രീതിയിൽ വളർന്നു വരും. ചെറിയ പ്ലാന്റുകളൊന്നും അല്ലല്ലോ. ചെറിയ പ്ലാന്റുകളാകുമ്പോൾ നമുക്ക് ഈ ഒരു മിശ്രിതത്തിൽ പിടിപ്പിക്കാൻ മാത്രമേ കഴിയുള്ളൂ. അപ്പം ചെറിയ പ്ലാന്റുകളെല്ലാം ഇത്തരത്തിലുള്ള പോട്ടിംഗ് മീഡിയയിൽ പിടിപ്പിച്ച് ഇത്ര വലുതാകുമ്പോൾ നമുക്ക് നോർമലി സോയിലിലേക്ക് മാറ്റി വെച്ച് സെയിലിന് അവൈലബിൾ ആക്കാമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെടികളെയൊക്കെ മാറ്റി നടുന്നതിന് വേണ്ടി നമ്മൾ പേപ്പർ ഗ്ലാസ്സിൽ പകുതിയോളം മണ്ണ് നിറച്ച് ജസ്റ്റ് ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെടികളെ പറിച്ചത് നട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തിരുന്ന് വളർന്നതിന് ശേഷം നമുക്ക് കൊറിയർ ചെയ്യാം. കൊറിയർ ചെയ്യാൻ ഏറ്റവും അനുയോജ്യം ഈ ഒരു പേപ്പർ ഗ്ലാസ് തന്നെയാണ് കേട്ടോ. എനിക്കത് ശരിക്കും മനസ്സിലായി. നമുക്ക് പാക്ക് ചെയ്യാനൊക്കെ എളുപ്പം ഇതാണ്. അപ്പം ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഇനി മുതൽ പ്ലാന്റ്സുകൾ സെല്ല് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പാക്കിങ്ങും ചെയ്യുന്നതിന് ഏറ്റവും എളുപ്പം ഈ ഒരു ഗ്ലാസ് തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് കൂടുതലായിട്ട് ഞാൻ ഇങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സുകളെ എല്ലാം ഇതിലേക്കൊന്ന് മാറ്റി നട്ടിട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ പ്ലാന്റ്സുകൾ വേര് പൊട്ടാണ്ട് ഇതിലേക്ക് മാറ്റി നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇവിടെ ഇരുന്ന് ഒരു രണ്ടാഴ്ചത്തെ വളർച്ചയ്ക്ക് ശേഷം നമുക്ക് പതുക്കെ എൻ പി കെ കൊടുക്കാം. രണ്ടാഴ്ച എന്ന് പറയുമ്പോൾ വേര് ഇതിലേക്ക് ഒന്ന് സ്പ്രെഡാകാൻ വേണ്ടിയുള്ള ഒരു ടൈമാണ് പറയുന്നത്. അതിനുശേഷം വേണം നമ്മൾ എൻ പി കെ കൊടുക്കാൻ, അല്ലെങ്കിൽ പ്ലാന്റ്സ് പെട്ടെന്ന് നശിച്ചു പോവും വേര് പിടിക്കാണ്ടൊക്കെ ആണെങ്കിലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം എൻ പി കെ കൊടുത്ത് വളർത്തിയെടുത്ത് സെയിലിംഗ് പാകമാകുമ്പോൾ നമുക്ക് സെയിൽ ചെയ്യാൻ രീതിയിൽ ആക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഇപ്പോൾ നമ്മൾ സെയിലിങ്ങിന് വേണ്ടിയിട്ട് പ്ലാന്റ്സുകൾ മാറ്റി നട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെടികളെല്ലാം വളർന്നു വരട്ടെ. സെയിലിൻ്റെ പാകമാകുന്നത് വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ഒരുപാട് നല്ല വെറൈറ്റിയിലുള്ള പ്ലാന്റ്സുകളെല്ലാം ആകുന്നതാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടാത്തവർക്കും ഒക്കെ മേടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാർക്കും പെറ്റൂണിയ കിട്ടത്തക്ക രീതിയിൽ നമ്മൾ ഭാവിയിലേക്ക് എല്ലാ രീതിയിലും നമ്മൾ കൊണ്ടുവരുന്നതാണ്. പല വെറൈറ്റിയിലുള്ള ഇതെല്ലാം നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അതുകൂടാതെ വിൻക പ്ലാന്റ്സുകളും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. വിൻക ലവേഴ്സൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. പലതരത്തിലുള്ള വിൻക പ്ലാന്റുകളും നമ്മൾ ചാനലിലൂടെ സെയിലിംഗ് പോസ്റ്റ് ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.